ോകത്തുള്ളവരെല്ലാം അവിടെ നിന്ന് കാതോർത്തുകൊണ്ടിരിക്കുന്നത് അഷ്റഫ് വസങ്ങളുടെ ജീവിതമാണ് വാഹനത്തിന്റെ ഉള്ളിൽ വരുന്ന സമയത്ത് അള്ളാഹുബേ നല്ല പ്രൗഢിയോടെ മദീനയിൽ തല ഉയർത്തിപ്പിടിച്ചിട്ട് മുത്തിന്റെ കൊട്ടാരം ഇങ്ങനെ വിലസുകയാണ് അത് കാണുമ്പോ തന്നെ അറിയാതെ മനസ്സിന്ന് പൊട്ടിപ്പോകും എത്ര നാള് കേട്ടതാ എത്ര പറഞ്ഞതാണ് ഇന്ന് നേരിട്ട് ഞങ്ങളുടെ കണ്ണുകൊണ്ട് കാണുകയാന <laughs> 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 െ ആ മുത്ത് നമ്മളെ പഠിപ്പിച്ചത് അവിടെ കിടക്കുന്ന മദീനയുടെ മുത്ത് നമ്മളെ പഠിപ്പിച്ച ഒരു ഒരു കാര്യവും ഇന്ന് വരെ ജീവിച്ചിരിക്കുന്ന സമയം മുഴുവനും അള്ളാന്റെ പ്രവാചകരുടെ മോവിലൂടെ പൊൻവരണ ചുണ്ടുകളിലൂടെ അടന്ന് വീണ വടികളിലൂടെയാണ് നമ്മൾ കടന്നു പോകാനുള്ളത് മമ്മിനുകളേ ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ കടക്കുകയാണ് ദുനിയാവിന്റെ ആഡംബരത്തിലൂടെ കടക്കുകയാണ് എന്റെ സഹോദരങ്ങളെ നമ്മളൊന്ന് പഠിച്ചു മനസ്സിലാക്കാനുണ്ട് അള്ളാഹു നമുക്ക് തരുന്ന സന്തോഷം അള്ളാഹു നമുക്ക് തരുന്ന ആനന്ദം അള്ളാഹു നമുക്ക് തരുന്ന കുളിർമ ഇതെല്ലാം അള്ളാഹു ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് എന്തിനേറെ നമ്മൾ ഇഷ്ടപ്പെടേണ്ടെന്നതാര ഈ ദുനിയാബിൻ്റെ പുറത്ത് പേടിക്കാനുള്ളതാരെന്നറിയുമോ അത് അല്ലോ അള്ളാഹുവിനെ മാത്രമാണ് മറ്റൊരാളെയും നമ്മൾ പേടിക്കണ്ട ഒരാളും നമ്മൾ അപായപ്പെടുത്തുമെന്ന് പേടിക്കണ്ട അള്ളാഹു വിളിച്ചാൽ എപ്പോഴായാലും തിരിച്ചു പോകേണ്ടി വരുമെന്നുള്ളൊരു വിശ്വാസം വേണം അതല്ലാതെ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് എന്തിനേറെ അള്ളാഹു പറഞ്ഞു ദുനിയാവിന്റെ പുറത്ത് നിങ്ങൾ തലകുനിക്കാനുള്ളത് അത് എന്റെ മുമ്പിൽ മറ്റൊരാളുടെ മുമ്പിൽ പോയി നിങ്ങൾ തലകുനിക്കരുത് എത്രയോ വലിയ വലിയ മുതലാളിമാരുടെ മുമ്പിൽ പോയിട്ട് പാവപ്പെട്ടവര് തലകുനിക്കാറുണ്ട് മറ്റേ ക്യാഷ് ഉള്ളവന്റെ മുമ്പിൽ പോയി തലകുനിക്കാറുണ്ട് എന്നാൽ അവരുടെ മുമ്പിലേക്ക് പോകും ് ഒരൊറ്റ വെട്ടമെങ്കിലും നിങ്ങൾ അള്ളാഹുവിലേക്കൊന്ന് കരഞ്ഞിരുന്നോ നിങ്ങളുടെ റബ്ബിലേക്കൊന്ന് പറഞ്ഞിരുന്നോ അള്ളാഹുവേ എനിക്ക് കടമുണ്ട് റബ്ബേ എനിക്ക് വേദനകളുണ്ട് എനിക്ക് സങ്കടങ്ങളുണ്ട് എനിക്ക് ദുഃഖങ്ങളുണ്ട് നീ എന്റെ പ്രയാസത്തെ മാറ്റണേ അല്ലാത്ര ആളുകൾ പറഞ്ഞ അതേ സമയം മറ്റൊരാളുടെ അള്ളാഹു സമ്പത്ത് കൊടുത്തവനാണെന്ന് പറയുമ്പോൾ അവന്റെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് കൈനീട്ടി അചിക്കുന്ന സമയത്ത് കോടിക്കണക്കിന് സമ്പാദ്യങ്ങൾ നിറഞ്ഞു കിടക്കുന്ന റബ്ബിന്റെ പക്കലാണ് അള്ളാഹുവിന്റെ ഖജനാവിലാണ് ഇന്ന് പക്ഷേ ആ ഖജനാവിന്റെ സൂക്ഷിപ്രകാരം ആ റബിനോട് പറയാ മടിയാണേ ആ റബ്ബിനോട് ചോദിക്കാ മടിയാണ് നിങ്ങളല്ലാ മറന്നിട്ടാണ് മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈനീട്ടുന്നതെങ്കിലോ അത് റബ്ബിന് ഇഷ്ടമല്ല അല്ലാനോട് പറഞ്ഞു റബ്ബേ എന്റെ സാഹചര്യം കൊണ്ടിറങ്ങുകയാണ് നീ എളുപ്പമാക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അതല്ലാഹുവിന് ഇഷ്ടമാണ് സാഹചര്യങ്ങൾ മനുഷ്യന്റെ സാഹചര്യങ്ങൾ കൊണ്ടാണ് അവിടെ ചെന്നിട്ട് അല്ലാഹുവേ ഒരുപാട് സഹിച്ചു ഒരുപാട് വേദനകൾ തിന്നു തിന്നു ഒരുപാട് സങ്കടങ്ങൾ തിന്നു അല്ലാ ഇനി അതിന് കഴിയില്ല റബ്ബേ പടച്ചോനെ നീ എന്റെ കാര്യം എളുപ്പമാക്കണേ അല്ല എന്ന് പറഞ്ഞ് നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങൾ പറഞ്ഞാൽ എന്റെ മുത്തുമ്മിനെ ഒരിക്കലും നിങ്ങൾ പാഴാകൂലൂല ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെട്ടുകൊണ്ട് കടന്നു വരേണ്ടെന്ന അവസ്ഥ വരില്ല അതുകൊണ്ട് സഹോദരാ നിങ്ങളുടെ നിങ്ങളുടെ ശരീരത്തെ നിങ്ങളുടെ ആത്മാവിനെ നിങ്ങളുടെ മനസ്സിനെ മറ്റൊരാളുടെ മുമ്പിൽ കൊണ്ട് ചെന്നു വന്ന മറ്റൊരാളുടെ മുമ്പിൽ കൊണ്ടുപോയി പണയം വെക്കുന്നവരവസ്ഥ വരാൻ പാടില്ല പണയത്തിന്റെ ഒരു വഴിയിലൂടെ കടക്കാൻ പാടില്ല മറിച്ചോ الله أوه. لله الواحد القهار യാണ് ചിന്തിക്കുകയാണ് തരുമെന്നുള്ള പ്രതീക്ഷയാണ് എന്നാൽ ഒരാൾ നിങ്ങളുടെ കൂടെ ഇല്ല എന്ന് പറഞ്ഞ് എന്തിനേറെ ആരെങ്കിലും നിങ്ങളുടെ കൂടെ ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും അവിടെ സങ്കടപ്പെടല്ലേ നിങ്ങൾ ദുഃഖിക്കല്ലേ നിങ്ങൾക്ക് അള്ളാഹു എന്തെങ്കിലും നന്മ തരാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹു തരുന്നതാണ് സ്വാഭാവിക അള്ളാഹു എന്തെങ്കിലും നന്മകൾ തരാൻ പടച്ച റബ്ബ് പടച്ചറബ് എന്തെങ്കിലും നന്മകൾ തരാൻ തരാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടെ അത് അല്ലാഹു നമുക്ക് തരും നൂറ് ശതമാനം ഉറപ്പാണ് ഒരാളുടെ മുമ്പിൽ പോയിട്ട് നമ്മുടെ ജീവിതം മടിയറ വെക്കരുത് ചിലര് പറയും നീ എന്നെ ഞാൻ പോലെ അങ്ങോട്ട് കേട്ടോ നമുക്ക് കേൾക്കാൻ പറ്റി വന്നയാണ് പിന്നെ ആരാണ് അള്ളാഹുവേ നമ്മളോട് ഖുർആനിലൂടെ പറഞ്ഞ അള്ളാന്റെ ഖുർആാനിന്റെ വിധി വിലക്കുകളാണ് മുത്തു മുസ്തഫാന്റെ വാക്കുകളാണ് അള്ളാന്റെ മുമ്പിൽ ഇങ്ങനെ തല ഒലിച്ചിരുന്നിട്ടുള്ള ഞാനൊരു സാധുവാണ് ഞാവരു പാവിയാണ് നീ എന്റെ സങ്കടങ്ങൾ എന്റെ ടെൻഷനുകൾ എന്റെ ദുഃഖങ്ങൾ നീ മാറ്റണേ പടച്ചോനെ അള്ളാഹുലീഖെന്ന് പറയാൻ പറ്റോ ആ റബ്ബിലേക്ക് നിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരികയാണെങ്കിൽ അള്ളാ നമ്മളെല്ലാവരും വിജയിക്കുകയാണ് നമ്മളെല്ലാവരും രക്ഷപ്പെടുകയാണ് നമുക്ക് മൗലുകൾ ചെല്ലണം അതുപോലെ ബുറുദ നടത്തണം അതുപോലെ എല്ലാം ഹബീബിനെ പറ്റി മധു പറയണം ഹബീബിനെ പറ്റി മധു പാടണം അതിനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ അള്ളാഹു സന്തോഷം തരട്ടെ അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ഒരാൾ നിങ്ങളോട് പറയുന്നു ഞാൻ പറയും പറയുമ്പോഴൊക്കെ നീ ചെയ്താൽ നിനക്ക് രക്ഷ ഇല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് രക്ഷയില്ല ഞാൻ പറയും പോലെ ചെയ്തോ ചെയ്തോ എന്നാ നിനക്ക് രക്ഷയാണ് നന്മ ഉദ്ദേശിച്ചു പറയുന്ന ആളുകളുണ്ട് അത് നമുക്ക് അത് നമുക്ക് അറിയാൻ പറ്റും അത് അത് ഏറ്റവും നല്ല നന്മയാണെന്നറിയാം ആ നന്മയാണെന്ന് മനസ്സിലാക്കിയാൽ അത് നമ്മൾ നന്മയെങ്കിലെടുക്കണം ഇല്ല എന്നുണ്ടെങ്കിൽ ബഹുവറത്തു അതിനെ തള്ളിക്കളയണം നന്മയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മളെടുക്കണം ഇല്ല എന്നുണ്ടെങ്കിലോ ആ കാര്യത്തെ നമ്മൾ തള്ളിക്കളയണം ഇല്ലേ ലോകത്തുള്ളവരെങ്ങനെയാണ് ഒരാൾ നന്നായാൽ പിന്നെ മറ്റുള്ളവർ നന്നാവുന്ന ഇഷ്ടമല്ല അപ്പൊ ഏതായാലും നമ്മൾ ആരെ അത് ഞാൻ അതാ പറ ആരെന്ത് ചോദിച്ചാൽ നമ്മൾ മെയിൻ ചെയ്യണ്ട നമുക്കും നമുക്ക് നമുക്കല്ലാഹുവും മാത്രമാണ് അള്ളാഹുവിലേക്ക് മാത്രമാണ് നമ്മുടെ കരങ്ങൾ ഉയർത്തേണ്ടുന്നത് അള്ളാഹന്റെ മുമ്പിലാണ് കൈ നീട്ടേണ്ടുന്നത് പിന്നെ റബ്ബിനോട് പറയാം അള്ളാ എന്റെ തലച്ചോറ് ഒരാളുടെ മുമ്പിൽ ഞാൻ പണയം വെക്കൂല ഞാൻ എൻറെ റബ്ബിനോട് പറയുന്നു അള്ളാഹുവേ ഞാൻ ഇന്ന ആളിനോട് കടം അവരുടെ മനസ്സിന് നല്ല മാറ്റം കൊടുക്കണേ അല്ലാ അവർക്ക് എനിക്ക് തരാനുള്ള മനസ്സ് കൊടുക്കണേ റബ്ബെ അപ്പോഴു അവന് ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ടവരാണോ എന്നാൽ അള്ളാഹു അവരെ കൊണ്ട് മറ്റുള്ളവർക്ക് നന്മയും ചെയ്യിപ്പിക്കും അള്ളാഹു ഒരാൾക്ക് നന്മ ചെയ്യുന്ന എപ്പോഴെന്നറിയോ എനിക്ക് ഒരാൾക്ക് ഒരു അമ്പതിനായിരം രൂപ കൊടുക്കണോന്ന് എന്റെ മനസ്സുകൊണ്ട് തോന്നി ഞാൻ കൊടുത്തു അത് അള്ള തോന്നിപ്പിക്കുന്നതാണ് അള്ളാഹു തോന്നിപ്പിക്കുന്നതാണ് ചില ആളുകൾക്ക് അല്ലാഹു സ്വർഗം കൊടുക്കാതെ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു അവർക്ക് നന്മകൾ ചെയ്യാനുള്ള വഴികൾ അള്ളാഹു താര തുറന്നു കൊടുക്കുന്നതാണ് അള്ളാഹുവേ ചില മനുഷ്യർക്കുള്ള സ്വർഗം കൊടുക്കാൻ ആഗ്രഹിക്കുമ്പോ അവരെ കൊണ്ട് അള്ളാഹു തല നന്മകൾ ചെയ്യിപ്പിക്കും അതിനാണ് ചില ആളുകൾ നമ്മൾ പോലും അറിയാതെ ഒരു കൂടപ്പറപ്പല്ലെങ്കിലും സ്വന്തമല്ലെങ്കിലും അള്ളാഹുവേ സ്വന്തത്തെ കാലപ്പുറമായി കൂടെ നിൽക്കുന്ന ചില ആളുകൾ നമ്മളോടൊപ്പം ഉണ്ടാകും എപ്പോഴും നമ്മളോടൊപ്പം സഹകരിക്കുന്നവരുണ്ടാകും നമ്മുടെ മനസ്സ് പൊട്ടുമ്പോ കൂടെ പൊട്ടുന്നവരുണ്ടാകും അതുകൊണ്ട് ആരൊക്കെ മുമ്പിലുണ്ടെങ്കിലും അവരെയൊക്കെ റബ്ബുമായിട്ടങ് ഞാൻ നിന്നോട് പറയാണ് അവർ നല്ല മനുഷ്യനാണ് അതുകൊണ്ട് റബ്ബേ അവരെ കൊണ്ട് നീ എനിക്ക് അല്ലാ ആരോടും പറഞ്ഞ പറയാണ് പറയാണ് അപ്പൊ അള്ളാഹുവിനെ ആ മനുഷ്യന് ഇഷ്ടമുണ്ടെങ്കിൽ ഏത് ഈ തരുന്ന മനുഷ്യന് ഇഷ്ടമുണ്ടെങ്കിൽ അള്ളാഹു അവരെ കൊണ്ട് നന്മകൾ ചെയ്യിപ്പിക്കും അതിന്റെ അർത്ഥം അള്ളാഹുവിനെ അവരിഷ്ടാണെന്ന് ചില ആളുകൾ അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടാകുള്ളൂ ഒരുപാട് സങ്കടങ്ങളെ ഉണ്ടാകുള്ളൂ പക്ഷേ എന്നാലും അവരുടെ മനസ്സ് വല്ലാത്തതാണ് എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും മറ്റുള്ളവരുടെ കണ്ണുനീര് അവര് കണ്ടറിയുന്നവരാണ് വിഷമം കണ്ടറിയുന്നവരാണ് അല്ലോ നീ അവർക്ക് ദീർഘായുസ് നീ കൊടുക്കണേ അല്ലോ ഞങ്ങളുടെ കൂട്ടത്തിലും അങ്ങനെയുള്ളവരുണ്ടാകും സഹകരിക്കുന്നവരുണ്ടാകും സഹായിക്കുന്നവരുണ്ടാകും അതെല്ലാം ഒരു സന്തോഷമാണ് അതെല്ലാം ഒരു നല്ല ഒരു മാധുര്യമുള്ളൊരു കാര്യമാണ് അതുകൊണ്ട് റബ്ബേ ഈ മജിലിസിൽ സംഗമിക്കുന്നവർ ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ ഒരാളെയും നീ സങ്കടത്തിലാൽക്കല്ല അല്ലോ ഒരാളെയും നീ ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലോ േ സ്വർഗത്തിന്റെ വഴികൾ അല്ലാഹേ സ്വർഗത്തിന്റെ വഴികൾ നീ സന്തോഷത്തിന്റെ പറക്കത്ത് കൊടുക്കണേ അല്ല സന്തോഷം കൊടുക്കണേ അല്ല ആനന്ദം കൊടുക്കണേ അല്ല വഴികൾ നീ തുറന്നു കൊടുക്കണേ റബ്ബേ അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മളൊക്കെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വന്നോ ഈ പരിശുദ്ധമായ മജിലിസിൽ സംഗമിച്ചവരെ മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ല വിഷമങ്ങൾ കൊടുക്കല്ല അല്ല ദുഃഖങ്ങൾ കൊടുക്കല്ല അല്ല ആ ബലാദികൾ കൊടുക്കല്ലേ അല്ലേദികൾ കൊടുക്കല്ലേ അല്ലവനെ എന്തുകൊണ്ടിരിക്കുന്ന പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാര് അവര് പലരും ഇന്ന് ഖബറിന്റെ ഉള്ളറയിലൊക്കെ നീ പൊരുത്തപ്പെട്ട് കൊടുക്കണേ അല്ലാ അവരുടെ സങ്കടങ്ങളെ അവരുടെ വിഷമങ്ങളെ അവരുടെ ദുഃഖങ്ങളെ നീ മാറ്റണേ അല്ലാഹുവേ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട് അല്ലാ േ അവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ അറിയുന്ന തമ്പുരാനെ യാ അല്ലാ പടച്ചറപ്പേ നീ അവരെ മുഴുവനും രക്ഷപ്പെടുത്തണേ അല്ലാ പടച്ചോനെ ഞങ്ങളെ മുഴുവനും ഹബീബിന്റെ ചാരയെത്തിക്കണേ അല്ലാ അള്ളാഹുവേ

برحمتك يا ارحم الراحمين الله <applause>